അപ്പോൾ നമ്മൾ അയോധ്യയിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഈ കാണുന്ന ഓട്ടോയും വിളിച്ചാണ് നമ്മൾ വന്നേക്കുന്നത്. അയോധ്യയിൽ ഈ ടൗണ് രാത്രിയിലെ ലൈറ്റ് ഒന്ന് കാണാൻ വേണ്ടി നമ്മൾ വന്നേക്കുന്നത്. ടെമ്പിൾ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാവും, നമ്മൾ സാധാരണ ഉത്സവ പറമ്പുകളിൽ കാണുന്ന പോലെ അല്ല, അല്പം വ്യത്യാസമുണ്ട്. സ്ഥലം യു പി ആണ്.
ആ റോഡിൻ്റെ ഇരു സൈഡിലും ഇപ്പോൾ ആ മഞ്ഞ ഗോളങ്ങൾ കണ്ടോ, ഓരോ പില്ലറിൻ്റെയും മുകളിൽ ലൈറ്റാണ്. അത് നമുക്ക് ഇങ്ങനെ അകലേന്ന് കാണുമ്പോൾ ഒരു കന്യാകുമാരിയിലൊരു അസ്തമയം കാണുന്ന ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. നല്ല രസമാണ് ആ ലൈറ്റ് ഫിറ്റ് ചെയ്തേക്കുന്നത് കാണാൻ. ഞാനിപ്പോൾ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഏകദേശം ഒരു രാത്രി പതിനൊന്ന് മണി സമയമായി. വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ധർമ്മപഥം എന്നാണ്. ഈ റോട്ടിലെല്ലാം നല്ല ലേസർ കൊണ്ട് പൂക്കൾ പോലെ വിരിയുന്ന ചലിക്കുന്ന ലൈറ്റുകളുണ്ട്. അങ്ങിങ്ങത്തെ അത് കാണാൻ പറ്റും. നല്ല രസമാണത് കാണാൻ. ആ സൈഡിലെ ആ ബീമിൽ നിന്നാണ് ആ ലൈറ്റ് റോഡിലേക്ക് അടിക്കുന്നത്.
ഓക്കെ, മുമ്പോട്ട് നടക്കാം. വീണ്ടും ലൈറ്റ് കാണാം. അവിടെ ചെറിയ ഒരു ചെറിയ മന്ദിരമുണ്ട്, ഒരു മന്ദിരമുണ്ട്. അത് അയോധ്യയല്ല.
പിന്നെ നമ്മൾ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് നോക്കിക്കഴിയുമ്പോൾ കുറച്ച് ഈ ഭിത്തി പണിതിട്ട്, നമ്മൾ മതിലൊക്കെ പോലെ ഭിത്തി പണിതിട്ട് അതിൽ രാമൻ്റെ ചരിത്രം, അതായത് രാമൻ സീതയെ കണ്ടുമുട്ടുന്നത്, അതുപോലെ തന്നെ ജഡായുവിൻ്റെ ചിറകരിയുന്നത്, രാവണ കഥാപാത്രങ്ങൾ, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി അങ്ങ് അടുത്ത് ചെല്ലുമ്പോൾ അയോധ്യയുടെ സെൻട്രൽ സിറ്റിയിലേക്ക് ചെന്നു. ഈ ജംഗ്ഷൻ്റെ പേര് ലതാ മങ്കേഷ്കർ റൗണ്ട് എന്നാണ്. അപ്പോൾ അവിടെ ഒരു വലിയ വീണ വീണയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപതടിയെങ്കിലും നീളം ഉണ്ടാവും. നല്ല രസമാണ്. കുറേ ആളുകളൊക്കെ അതിൻ്റെ ചുറ്റും വന്നിരുന്ന് ഇങ്ങനെ ഇങ്ങനെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതൊരു റൗണ്ടാണ്. ഈ റൗണ്ടിനെ നാല് സൈഡിലും റോഡുകളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ റൗണ്ടൊന്ന് ചുറ്റി ഞാനൊന്ന് കറങ്ങി എല്ലാ സൈഡും ഒന്ന് കണ്ടു. ഇത് കണ്ടതിന് ശേഷമാണ് നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഹൃദ്യമായ നല്ല മനോഹരമായ നല്ല ഭംഗിയുള്ള ഒരു ട്രാഫിക് ജംഗ്ഷനാണ്. ഞാനും ഒരു ഫോട്ടോയൊക്കെ എടുത്തു. ഒത്തിരി ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ അതിനോട് സൈഡ് ചേർന്ന് തന്നെ ഒരു പ്രത്യേക സ്ഥലമുണ്ട്. ഒരു ധനുസ് ചിത്രീകരിച്ചിട്ടുണ്ട്, ശില്പമാക്കി വെച്ചിട്ടുണ്ട്. ആ ധനുസിൻ്റെ ആ അമ്പിൻ്റെ അറ്റത്ത് നിന്നിങ്ങനെ ജലധാരകൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിന് ചുറ്റും ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പോൾ
ഇനി നമ്മൾ ടൗണാണ് കാണുന്നത്. ടൗണിൻ്റെ മനോഹാരിത, ശാന്തമായ ഒരു ടൗണാണ്. വൃത്തിയും ഒട്ടും കുറവല്ല. അടുക്കും ചിട്ടയോടും തന്നെയാണ് ടൗണും ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ദേവഭൂമിയിലേക്ക് കടന്നു വന്ന ഒരു പ്രതീതി തന്നെ ടൗണിനും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ടോട്ടലി നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ആ ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമ്മളും അങ്ങനെ തന്നെ ആയിപ്പോവും. അതങ്ങനെയാണല്ലോ, നമ്മൾ ഏത് സ്പിരിച്വൽ പിൽഗ്രീം സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയത്തേക്ക് നമ്മുടെ അഹംഭാവം നിൽക്കുമെങ്കിലും കുറേ കഴിയുമ്പോൾ നമ്മൾ അതുമായി ചേരുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാവും.
അതുപോലെ തന്നെ ഉടുപ്പി ഹോട്ടലുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെയല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്. വലിയ രണ്ട് നിലകളിലായിട്ടാണ് ഉടുപ്പി ഹോട്ടൽ. വലിയ ഹോട്ടൽ ഭീമന്മാരെല്ലാം വന്ന് ഇവിടെ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ബിസിനസ്സല്ല, ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്.
അയോധ്യയിലെ രാമന്ദിർ എൻട്രി ഇതാണ്. പ്രാണപ്രതിഷ്ഠ നടക്കുന്ന അമ്പലത്തിന്റെ അങ്ങോട്ട് നടന്നു പോകേണ്ട അല്ലെങ്കിൽ കടന്നു പോകേണ്ട ആ സ്ഥലം ഇതാണ്. ഇതാണ് അയോധ്യ ധാം സ്റ്റേഷൻ റെയിൽവേയുടെ എൻട്രിയാണ്. അതും അടിപൊളി.
बृहस्पति कुंड।
ബൃഹസ്പതി കുണ്ട്. ആ ആ ഇന്ന് യോഗി ഉദ്ഘാടനം ചെയ്തിട്ട് പോയേ ഉള്ളൂ. ബൃഹസ്പതി കുണ്ടെന്നാണ് ഈ പറയുന്ന സ്ഥലത്തിന്റെ പേര്. ഇന്ന് ചീഫ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത സ്ഥലമാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ബൃഹസ്പതി കുണ്ട് എന്നാണ് ഇതിന് പറയുന്നത്. ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ പോരാ, പരം തീർന്ന ഉദ്ഘാടനമായിരുന്നു. കാരണം ഇതാണ് ബൃഹസ്പതി കുണ്ട്. ആണ് ബൃഹസ്പതിയുടെ നാമധേയത്തിലാണ് ഈ കുളം യോഗി ഉദ്ഘാടനം ചെയ്തേക്കുന്നത്. പോലീസിന്റെ എല്ലാ സ്ഥലത്തും നിരീക്ഷണങ്ങൾ ഓരോ മീറ്ററിലും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത്ര മനോഹരമായ വീഥികളാണ്, രാജവീഥി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണ് ഈ റോഡൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. ആ വെളിച്ചവും അലങ്കാരങ്ങളും എല്ലാം അതിമനോഹരമാണ്. എന്താണെങ്കിലും ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിലെല്ലാം തന്നെ റോഡിലും ലൈറ്റിലും കൊത്തുപണിയിലും പെയിന്റിങ്ങിലും എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാടിനെ അഭിമാനിക്കാവുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിന് അഭിമാനിക്കാവുന്ന രീതിയിലാണ് അതിൻ്റെ നിർമ്മാണവും റോഡ് സംവിധാനങ്ങളും എല്ലാം. അപ്പം നമ്മൾ ആ രാം മന്ദിറിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ, അടുത്ത റോട്ടിലേക്ക് കടക്കുമ്പോൾ ആ ഒരു പാസേജാണ് ഇപ്പോൾ ഈ കാണുന്നത്.
रिंग सामने।
ആ ആ.